ജനുവരി മുപ്പത് മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ജി എൽ പി സ്കൂൾ ചെമ്മനാട് ഈസ്റ്റിലെ വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യത്തിന്റെ മുറിവുകൾ എന്ന പേരിൽ കൊറിയോഗ്രാഫിക് ഡ്രാമ അവതരിപ്പിക്കും. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കളും അധ്യാപകരും ഡ്രാമയിൽ അഭിനയിക്കുന്നുണ്ട്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യത്തിന്റെ മുറിവുകൾ എന്ന പേരിൽ കൊറിയോഗ്രാഫിക് ഡ്രാമ ഒരുക്കി ജി എൽ പി സ്കൂൾ ചെമ്മനാട് ഈസ്റ്റിലെ വിദ്യാർത്ഥികൾ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം വരുന്ന കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും അധ്യാപകരും ഡ്രാമയിൽ അഭിനയിക്കുന്നുണ്ട്. ഗാന്ധി, നെഹ്റു, പട്ടേൽ, മൗണ്ട് ബാറ്റൻ പ്രഭു എന്നീ ചരിത്ര പുരുഷന്മാർ ദൃശ്യാവിഷ്കാരത്തിന് മിഴിവേകും.
അപ്പോൾ നാലാം ക്ലാസ്സിലെ സാമൂഹിക പാഠവുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യത്തിലേക്ക് എന്നുള്ളൊരു പാഠഭാഗമുണ്ട്. അപ്പോൾ ആ പാഠഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട, ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു തീം നമുക്ക് ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനം ആയ ജനുവരി മുപ്പതിന് അവതരിപ്പിക്കണമെന്നുള്ള ചിന്ത ഞങ്ങൾക്ക് മുമ്പേ ഉണ്ടാവുകയും വീണ്ടും സുരാജ് മാവിലയെ തന്നെ നമ്മൾ സമീപിക്കുകയും ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി അതിന്റെ റിഹേഴ്സൽ ഈ ഒരു മാസമായി സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് റിഹേഴ്സൽ നടക്കുന്നത്. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും പങ്കെടുക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പരിസരത്തുള്ള സ്കൂളുകൾ ആരും ഏറ്റെടുക്കാൻ മടി കാണിക്കുന്ന ഒരു ദൗത്യം. കാരണം ചെറിയ കുഞ്ഞുങ്ങളെ ഒരു ഡ്രാമയുടെ ഒരു ഒരു തലത്തിലേക്ക് കൊണ്ടുവരണം. അങ്ങനെയുള്ള ഒരു ഒരു അസാധ്യമായ ഒരു സംഗതിയാണ് നമ്മൾ കഴിഞ്ഞ ഒരു മാസമായി നിരന്തരമായ പരിശ്രമത്തിലൂടെ പിന്നെ അതിന്റെ ഒരു ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നാളെ രാവിലെ പത്ത് മണി അല്ലെങ്കിൽ പത്തരയോടുകൂടി ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള, കൃത്യം പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു കൊറിയോഗ്രാഫിക് ഡ്രാമ സ്വാതന്ത്ര്യത്തിന്റെ മുറിവുകൾ എന്ന പേരിൽ നാളെ ഓപ്പൺ സ്കൂൾ ഗ്രൗണ്ടിൽ അവതരിപ്പിക്കുകയാണ്.
P T A president M H Salik, S M C chairman Jayarajan Madikkal, head master C K Venu, senior assistant Sameera Ibrahim, ward member Chandrasekharan Kulangara, school വികസന സമിതി ചെയർമാൻ ബാബു മണിയങ്ങാനം, പൂർവ്വ വിദ്യാർത്ഥി സമിതി ചെയർമാൻ സി മോഹനൻ നമ്പ്യാർ, സംവിധായകൻ സുരാജ് മാവില, P T A vice president Mohanan Thayannur, mother P T A president Silvina Abbas, mother P T A vice president Saranya M, Vijayan Bangad, Azeez Thayathodi, Mukesh Varthode, Ravi Eekode, Narayanan Vadakkini, Raveendran M എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.